കാഞ്ചിയാർ കോവിൽമല സെന്റ് ജോസഫ് പള്ളിയിൽ ഇനി ചെണ്ടമേളത്തിന്റെ താളവും. പള്ളിയിൽ മേളപ്പെരുക്കം തീർക്കാൻ വികാരി ഫാദർ ജോമോൻ വട്ടത്തറ സാംസ്കാരിക വകുപ്പിന്റെ സൗജന്യ ചെണ്ട പരിശീലനത്തിൽ പങ്കാളിയായിരിക്കുകയാണ്.
അരുണാചൽ പ്രദേശ് ഡാമിൻ സെന്റ് പീറ്റേഴ്സ് ഇടവക വികാരിയായിരുന്ന ഫാദർ ജോമോൻ ഒരു മാസം മുമ്പാണ് കോവിൽമല സെന്റ് ജോസഫ് ഇടവക വികാരിയായി ചാർജ് എടുത്തത്. ഇതിനിടയിൽ മാധ്യമങ്ങളിലൂടെ സാംസ്കാരിക വകുപ്പിന്റെ സൗജന്യ കലാപരിശീലന പദ്ധതിയെക്കുറിച്ചറിയുകയും പദ്ധതിയുടെ കോർഡിനേറ്റർ എസ് സൂര്യലാലുമായി ബന്ധപ്പെടുകയുമായിരുന്നു. തുടർന്ന് ചെണ്ടയിൽ ഫെലോഷിപ്പ് ലഭിച്ച ബാബു മാത്യുവിനെ ഫാദർ ജോമോന്റെ പരിശീലകനായി നിയോഗിച്ചു.
അപ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. കാരണം ഒത്തിരിയേറെ ആളുകൾക്ക് ചെണ്ടമേളം എന്നൊരു കല പഠിക്കുവാൻ അവർ ഒത്തിരിയേറെ ആളുകൾക്ക് സാധിക്കാതെ വന്ന ഒരു കാലത്ത് ഇന്ന് പ്രായഭേദമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും കുട്ടികൾക്ക് അടക്കം പഠിക്കാവുന്ന രീതിയിൽ സാംസ്കാരിക വകുപ്പ് ഇത് ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിന് മുന്നിൽ അണിചേരണം. എല്ലാവരും ഈ കലയെ പഠിക്കണം. ചെണ്ടമേളം എന്ന് പറയുക കേരളത്തിലെ സാംസ്കാരിക കലയാണ്. ഒരു പൈതൃകമായിട്ട് നമുക്ക് കൈമാറി കിട്ടിയ ഒരു തനത് കലാരൂപമാണ് ചെണ്ടമേളം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ പദ്ധതി ആവിഷ്കരിച്ച എല്ലാവർക്കും ഉള്ള നന്ദിയും കടപ്പാടും എല്ലാം സ്നേഹത്തോടെ അറിയിക്കുന്നു.
പ്രായഭേദമന്യേ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗത്തിലുമുള്ള ജനങ്ങൾക്ക് സൗജന്യമായി കല പരിശീലിക്കാനുള്ള അവസരമാണ് വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിൻ്റെ വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതി എന്ന് പറയുന്നത് ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു പദ്ധതിയാണ്. സൗജന്യമായി കല പരിശീലിപ്പിക്കുകയാണ്. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ പ്രായഭേദമന്യേ ഏവരെയും കല പരിശീലിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്. സംസ്ഥാനത്ത് 14 ജില്ലകളിലും ഇത് വിജയകരമായി നടപ്പിലാക്കി വരുന്നുണ്ട്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ, കട്ടപ്പന, നെടുങ്കണ്ടം, അടിമാലി ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് കീഴിലായി ഈ പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ഇവിടെ കോവിൽമല സെൻ്റ് ജോസഫ് പള്ളിയിലെ വികാരി ഫാദർ ജോമോൻ വട്ടത്തറ ചെണ്ട പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു വൈദികൻ ഈ ഒരു കല പരിശീലിക്കുന്നതിന് വേണ്ടി കടന്നു വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹത്തോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾ ചെണ്ട പരിശീലിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ വിവിധ മേഖലകളിൽ നമ്മൾ ചെണ്ടയോടൊപ്പം തന്നെ കഥകളി, നാടകം, പെയിൻറ്റിങ്, ചിത്രരചന, കർണാട്ടിക് മ്യൂസിക്, മുടിയേറ്റ്, കൂടിയാട്ടം, ഭരതനാട്യം, മോഹിനിയാട്ടം, അങ്ങനെ പരിചമുട്ട് അടക്കമുള്ള വിവിധ കലകൾ സൗജന്യമായി സർക്കാർ പരിശീലിപ്പിച്ചു വരികയാണ്.
സൗജന്യ കലാപരിശീലന പദ്ധതിയിൽ ലളിതകലകൾ, ക്ലാസിക്കൽ കലകൾ, അഭിനയകല, നാടോടി കലകൾ തുടങ്ങിയവയിൽ പരിശീലനം നൽകുന്നുണ്ട്. ജില്ലയിൽ കട്ടപ്പന, തൊടുപുഴ, നെടുങ്കണ്ടം, അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് കീഴിലാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്.